വ്യാജ വിദേശ ബ്രാൻഡ് വാച്ചുകൾ പിടികൂടിയ കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ചൈനയിൽ നിന്ന് അനധികൃതമായ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കുന്ന കള്ളക്കടത്ത് സംഘത്തെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. 9,000 വാച്ചുകളാണ് ഇന്നലെ കൊച്ചി, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നും പിടികൂടിയത്.
ചൈനയിൽ നിർമ്മിച്ച വ്യാജ വാച്ചുകൾ കേരളത്തിൽ വിറ്റഴിക്കുന്നതായി കസ്റ്റംസിനും പോലീസിനും നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തിരൂരിലെയും കൊച്ചി ബ്രോഡ്വേയിലെയും കടകളിൽ ഇന്നലെ ഒരേ സമയം പരിശോധന നടത്തിയത്. ബ്രാൻഡ് വാച്ചുകളുടെ ഒറിജിനലിനെ വെല്ലുന്ന 9,000-ത്തിലധികം വ്യാജ പതിപ്പുകൾ പിടിച്ചെടുത്തു. 10,000 രൂപ മുതൽ 3 ലക്ഷം രൂപയ്ക്ക് വരെയാണ് വാച്ചുകൾ വിറ്റിരുന്നത്. വാച്ചുകളുടെ ശാസ്ത്രീയ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. വാച്ചുകൾക്ക് പുറമെ വ്യാജ കൂളിംഗ് ഗ്ലാസുകളും പിടികൂടി. കൊച്ചി, മലപ്പുറം ജില്ലകളിലെ കള്ളക്കടത്ത് സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കൊച്ചി സെൻട്രൽ പോലീസ് 2 FIR register ചെയ്തിട്ടുണ്ട്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.